കണ്ണൂരിലെ ദമ്പതികളുടെ മരണം. പ്രേമരാജൻ ഭാര്യയുടെ തലക്കടിച്ചു വീഴ്ത്തി തീ കൊളുത്തിയെന്ന് നിഗമനം. കണ്ണൂർ അലവിലെ ദമ്പതികളുടെ മരണത്തിൽ ഭർത്താവ് പ്രേംരാജൻ ഭാര്യയെ തലക്കടിച്ചു വീഴ്ത്തിയ ശേഷം തീ കൊളുത്തിയെന്ന നിഗമനം. എ കെ ശ്രീലേഖയുടെ തലയുടെ പിൻഭാഗം പൊട്ടി രക്തം വാർന്ന നിലയിലാണ്. എന്നാൽ കൊലപാതക കാരണം വ്യക്തമായിട്ടില്ല. ഇന്നലെ വൈകിട്ടാണ് അനന്തൻ റോഡിലെ കല്ലാളത്തിൽ പ്രേമരാജൻ, ഭാര്യ എ കെ ശ്രീലേഖ എന്നിവരെ വീടിനുള്ളിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മന്ത്രി എ കെ ശശീന്ദ്രന്റെ മരുമകളാണ് മരിച്ച എ കെ ശ്രീലേഖ. മകൻ വിദേശത്ത് നിന്ന് എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഇരുവരുടെയും മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഡ്രൈവർ എത്തി വിളിച്ചിട്ടും വാതിൽ തുറക്കാത്തതിനെ തുടർന്നാണ് നോക്കിയപ്പോൾ വീടിനകത്ത് കത്തിക്കരിഞ്ഞ നിലയിലുള്ള മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഇവരുടെ മക്കൾ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. കൂടുതൽ പരിശോധന നടത്തിയപ്പോഴാണ് മൃതദേഹങ്ങൾക്കടുത്തുനിന്നും ചുറ്റികയും ഭാരമുള്ള വസ്തുവും കണ്ടെത്തിയത്. ശ്രീലേഖയുടെ തലയ്ക്ക് പിറകിൽ മുറിവുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് അടിയേറ്റ് വീണപ്പോൾ ഉണ്ടായതാകാം. ഇന്നലെ തന്നെ ദമ്പതികളുടെ മകൻ വിദേശത്ത് നിന്ന് എത്തിയിരുന്നു. അതേസമയം ഇരുവർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നില്ല. മറ്റു തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകളാണോ മരണത്തിലേക്ക് നയിച്ചതെന്നും പോലീസ് അന്വേഷിക്കുകയാണ്. ഇവരുടെ മകനെ വിമാനത്താവളത്തിൽ നിന്ന് കൊണ്ടുവരാൻ എത്തിയതായിരുന്നുവെന്ന് പ്രേമരാജൻ, ഡ്രൈവർ സരോഷ് എന്നിവർ പറഞ്ഞു. മൃതദേഹത്തിന് സമീപം ചുറ്റികയും ബോട്ടിലും ഉണ്ടായിരുന്നു. പ്രേമരാജന്റെ മുഖം കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. ബഹ്റിനിലുള്ള മകൻ ഷിബിൻ വ്യാഴാഴ്ച നാട്ടിലെത്തുമെന്ന് അറിയിച്ചതിനെ തുടർന്ന് അച്ഛനെയും അമ്മയും കാറിൽ കൂട്ടി വിമാനത്താവളത്തിലേക്ക് പുറപ്പെടാനാണ് ഡ്രൈവർ അലവിലുള്ള വീട്ടിലെത്തിയത്. മറ്റൊരു മകൻ പ്രവിത്ത് അവധി കഴിഞ്ഞ് ഓസ്ട്രേലിയയിലേക്ക് കഴിഞ്ഞ ആഴ്ചയാണ് തിരിച്ചുപോയത്. കണ്ണൂർ ഹോട്ടൽ സാവിയോയിലെ മുൻ മാനേജരായിരുന്നു പ്രേമരാജൻ.